ബോളിവുഡിൽ താരപുത്രിമാരുടെ പിന്നാലെയാണ് ഇപ്പോൾ പാപ്പരാസികൾ. കഴിഞ്ഞ ദിവസമാണ് നടൻ അജയ് ദേവഗന്റെ മകൾ നൈസ വസ്ത്രധാരണത്തിന്റെ പേരിൽ ട്രോളുകൾക്കിരയായത്. ഇപ്പോഴത്തെ സൂപ്പർ താരം ആമിർ ഖാന്റെ മകൾ aira ഖാന്റെ ചിത്രങ്ങളാണ് വലിയ വിമർശനങ്ങൾക്ക് കാരണമായിരിക്കുന്നത്. ഐറയും കാമുകനും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ പുറത്തു വന്നതോടെയാണ് വിവാദം പൊട്ടിമുളച്ചത്. ആമീർ ഖാനും ആദ്യ ഭാര്യ റീന ദത്തയിലുമുള്ള മകളാണ് aira. നേരത്തെ താരപിതാവിനൊപ്പമുള്ള ഐറയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിച്ചിരുന്നു. ഇപ്പോഴിതാ ഐറയും ബോയ്ഫ്രണ്ട് മിഷാൽ കൃപാലിനുമൊപ്പമുള്ള ചിത്രങ്ങളാണ് പുറത്തുവന്നത്. അറിയപ്പെടുന്ന ഗായകനും സംഗീത സംവിധായകനുമാണ് മിഷാൽ. ഐറയുടെയും കാമുകന്റെയും ചിത്രങ്ങളും വീഡിയോകളും വിമർശനങ്ങൾക്ക് വഴിയൊരുക്കാൻ കാരണം ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നു എന്ന പേരിലാണ്. മിഷാലിന്റെ മ്യൂസിക് വീഡിയോകളിൽ മദ്യവും മയക്കുമരുന്നും ലൈംഗികതയും നിറയുന്നു എന്നാണ് പ്രധാന വിമർശനം. ഇത്തരം വീഡിയോ യുവാക്കളെ വഴിതെറ്റിക്കുമെന്നാണ് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നത്. കാലിഫോർണിയയിൽ നിന്നുമുള്ള താരപുത്രിയുടെ ചിത്രങ്ങളായിരുന്നു സാമൂഹിക മാധ്യമങ്ങൾ വഴി പ്രചരിച്ചത്. മിഷാലും ഐറയും ഒന്നിച്ചുള്ള ചിത്രങ്ങളാണ് ഇരുവരുടെയും സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ഇപ്പോൾ ബോളിവുഡിൽ വൻ ചർച്ച തന്നെ നടക്കുകയാണ്. ട്വിറ്റർ വഴിയും ഫേസ്ബുക്ക് വഴിയും ആരാധകരുടെ വിമർശനം ഏറ്റുവാങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ ഐറയും മിഷാലും. ഇതിനെക്കുറിച്ച് നിങ്ങൾക്കും പ്രതികരിക്കാം താഴെ ഒരു കമന്റിലൂടെ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.